അല്ല, അപ്പൊ പാസ്റ്റർ, അപ്പൊ അവിടെ വരുന്ന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പൊ ഇപ്പൊ ഫോർ എക്സാമ്പിൾ യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ സമറിയക്കാരത്തിയുടെ അടുക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു ക്രിസ്തു ആക്ച്വലി സമറിയക്കാരത്തിനെ പോയിന്റ് ചെയ്യുന്നത് Jews, the God of Jews തന്നെയാണ്. അപ്പൊ യേശു ക്രിസ്തു കാണിച്ചു തന്നതും അന്ന് യഹൂദന്മാർക്ക് മനസ്സിലായ ദൈവത്തെ തന്നെയല്ലേ?
അതായത് പറയാം, ഏതൻസിൽ പ്രസംഗിക്കുമ്പോ പൗലൂസ് പ്രസംഗിക്കുമ്പോ അപ്പോളോ ദേവന്റെ സ്തുതിഗീതം ഉദ്ധരിച്ചിട്ടാ പ്രസംഗിക്കുന്നത്. നാം അവന്റെ സന്താനമല്ലോ എന്ന് നിങ്ങളുടെ കവിവരന്മാരിൽ ചിലർ പറയുന്നു, അവനിലല്ലോ നീ ജീവിക്കുകയും ചരിക്കുകയും ഇരിക്കുകയും ചെയ്യുന്നത്. ഇത് വളരെ പ്രസിദ്ധമായ അപ്പോളോ ദേവന്റെ സ്തുതിഗീതമാണ്. നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ സ്തുതിഗീതം കിട്ടും. അപ്പൊ അപ്പോളോ ദേവനെയാണോ പൗലൂസ് പ്രസംഗിച്ചത്? ആ ഓഡിയൻസിന് മനസ്സിലാകുന്ന അവരുടെ ഇമ്മീഡിയറ്റ് അണ്ടർസ്റ്റാൻഡിങ്ങിലുള്ള ഒരു ശ്ലോകമോ ദൈവസങ്കല്പമോ എടുത്തു വെച്ചിട്ട് നമ്മുടെ സുവിശേഷം അവതരിപ്പിക്കുക. അതാണ് യഹൂദന്മാരോട് പ്രസംഗിച്ചതാ കൂടുതലായിട്ട് ബൈബിളിലുള്ളത്. അതുകൊണ്ട് ജൂവിഷ് പശ്ചാത്തലത്തിൽ സുവിശേഷം അവതരിപ്പിച്ചു. സുവിശേഷം ഔട്ട്സ്റ്റാൻഡിംഗ് ആണ്, അതതിന് യുണീക്നെസ് ഉണ്ട്. ഇത് മനസ്സിലാകാതെ ഇത് രണ്ടും കൂട്ടിക്കെട്ടുകൊണ്ട് യേശുക്രിസ്തു പറഞ്ഞ് ഈ പഴയ തുണിയും പുതിയ തുണിയും കൂടെ കൂട്ടി തുന്നരുതെന്ന് പറഞ്ഞു. അത് തുന്നുന്നതാണ് ഇന്ന് ചിലരുടെ പ്രധാന തൊഴിൽ. രണ്ടും കീറിപ്പോവെന്നാ പറഞ്ഞു, ഒന്നിനും കൊള്ളത്തില്ല. യേശുക്രിസ്തു പറഞ്ഞു പുതിയ വീഞ്ഞ് പഴയ തുരുത്തി പകരുതെന്ന്. JKBയുടെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പുതിയ വീഞ്ഞെന്ന് യേശു ഉദ്ദേശിച്ചെന്നതാ, ഈ പഴയ തുരുത്തി എന്ന് ഉദ്ദേശിച്ചെന്നതാ? ഒന്ന് പറയാമോ? എന്റെ അണ്ടർസ്റ്റാൻഡിങ് പുതിയ വീഞ്ഞെന്ന് പറയുന്നത് സുവിശേഷവും പഴയ തുരുത്തി ജുദായിസവുമാണ്. ജുദായിസത്തിന്റെ പഴയ തുരുത്തിയിൽ ഈ സുവിശേഷം പകരേണ്ട കാര്യമില്ല. അങ്ങനെ പകർന്ന ആ തുരുത്തി പൊളിഞ്ഞു പോകും. കാരണം ഈ സുവിശേഷത്തിന്റെ ഈ പുതിയ വീഞ്ഞിന്റെ ശക്തിയെ തടഞ്ഞു നിർത്താനും പിടിച്ചു നിർത്താനുമുള്ള കരുത്ത് ആ പഴകി ദ്രവിച്ച കുടത്തിനില്ല. അത് പൊട്ടിപ്പോവും. അത് യേശു പറഞ്ഞിട്ടുണ്ട്. കാരണം യേശു ക്രിസ്തുവിലൂടെ വെളിപ്പെട്ട ദൈവസ്നേഹം, നിർമ്മമത, ഇക്വാളിറ്റി, ഈ ഇഗാലിറ്റേറിയൻ വ്യൂ, ഇതൊരിക്കലും പഴയ ജുദായിസത്തിന്റെ തുരുത്തിക്ക് പിടിച്ചു നിർത്താൻ പറ്റുന്ന വീഞ്ഞല്ല. ആ തുരുത്തി പൊളിയും. ഇതൊക്കെ കർത്താവ് പറഞ്ഞിട്ടുള്ള. അവ കർത്താവ് പറഞ്ഞതിനെ ഉൾക്കൊണ്ടിട്ടാണ് ഞങ്ങൾ സുവിശേഷം പറയുന്നത്. നിങ്ങൾക്ക് ഇപ്പോഴും ആ പഴയ തുരുത്തിയും പഴയ തുണിയും വേണം, അത് എടുത്തു വെച്ച് കെട്ടണം എന്ന് നിർബന്ധമാണെങ്കിൽ നിങ്ങൾ ചെയ്യുക. പക്ഷെ നിങ്ങൾ ലജ്ജിതരായി പോവും. സമയത്ത് ആ തുരുത്തി പൊളിയും, വീഞ്ഞും പോവും തുരുത്തിയും പോവും. അതാണ് യാഥാർത്ഥ്യം.
അല്ല പാസ്റ്റർ, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഓൾഡ് ടെസ്റ്റ്മെന്റിലെ, അപ്പൊ യേശു ക്രിസ്തു ഓൾഡ് ടെസ്റ്റ്മെന്റിനെ കംപ്ലീറ്റ്ലി അപ്പൊ അങ്ങനെ പറയണ്ടായിരുന്നോ? ഓൾഡ് ടെസ്റ്റ്മെന്റിൽ നിങ്ങളുടെ അണ്ടർസ്റ്റാൻഡിങ് തെറ്റായിരുന്നു എന്ന് പറയണ്ടായിരുന്നോ? പക്ഷെ നമ്മള് യോഹന്നാൻ 5-ന്റെ അവസാനമൊക്കെ വായിക്കുമ്പോൾ മോശ കാണിച്ചെന്ന ദൈവത്തെ റിജക്ട് ചെയ്യുന്ന അങ്ങനെ തന്നെയല്ലേ അഞ്ചിന്റെ അവസാനത്തെ, യോഹന്നാൻ 5-ന്റെ അവസാനത്തെ ഭാഗം. ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് എടുക്കട്ടെ. നമ്മള് ജോൺ ചാപ്റ്റർ,
പറഞ്ഞോ, ഞാൻ വായിക്കാം ചേക്കവി.
അത് ഇംഗ്ലീഷ്, അത് മലയാളത്തിൽ നിന്ന് വായിക്കണം, എന്റെ ഇംഗ്ലീഷിലാണ്.
വായിക്കാം, പറഞ്ഞു.
ഒരു മിനിറ്റ്.
ജോൺ.
ജോൺ ചാപ്റ്റർ 5, ഞാൻ പറയാം.
ആ.
അവസാനത്തെ ഒരു കോൺവെർസേഷൻ ഉണ്ട്. ആക്ച്വലി നമുക്ക് 44 തൊട്ട് 47 വരെ വായിച്ചു കഴിയുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ക്ലാരിറ്റി കിട്ടും.
എവിടെയാ?
It is actually witness of the scripture. Actually 39 തൊട്ട് 47 വരെ, അത് എട്ട് വാക്യാണ്, but you don't have to read all the eight. ഞാൻ പറയുന്നത് ഒരു 44, 44 തൊട്ട് 47 വരെ വരുമ്പോ അതെങ്ങനെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ ഇതൊന്ന് ചെയ്യട്ടെ.
ഞാൻ 44 വായിക്കാം. തമ്മിൽ തമ്മിൽ തമ്മിൽ
സോ how do എന്ന് പറഞ്ഞാൽ ഇത് പാസ്റ്ററിന്റെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ how are you able to, എന്ന് പറഞ്ഞാൽ എങ്ങനെ പറയാ, how do you reconcile with this portion and your understanding? അതാണ് അറിയേണ്ടത്. ഓക്കെ, റീഡ് ചെയ്തോ അങ്കിൾ.
തമ്മിൽ തമ്മിൽ ബഹുമാനം വാങ്ങിക്കൊണ്ട് ഏക ദൈവത്തിന്റെ പക്കൽ നിന്നുള്ള ബഹുമാനം അന്വേഷിക്കാതെ നിങ്ങൾക്ക് എങ്ങനെ വിശ്വസിപ്പാൻ കഴിയും? ഞാൻ പിതാവിന്റെ മുമ്പിൽ നിങ്ങളെ കുറ്റം ചുമത്തുന്നു എന്ന് നിങ്ങൾക്ക് തോന്നരുത്. നിങ്ങളെ കുറ്റം ചുമത്തുന്നവൻ ഉണ്ട്, നിങ്ങൾ പ്രത്യാശ വെച്ചിരിക്കുന്ന മോശ തന്നെ. നിങ്ങൾ മോശയെ വിശ്വസിച്ചു എങ്കിൽ എന്നെയും വിശ്വസിക്കുമായിരുന്നു. അവൻ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. എന്നാൽ അവന്റെ എഴുത്ത് നിങ്ങൾ വിശ്വസിക്കുന്നില്ല എങ്കിൽ എന്റെ വാക്ക് എങ്ങനെ വിശ്വസിക്കും?
അപ്പൊ മോസസ് ആക്ച്വലി കാണിച്ചു കൊടുക്കുന്നത് is YHWH the son അല്ലെ? മോശയുടെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ജീസസിനെ അല്ലേ? അപ്പൊ അതിനല്ലേ ജീസസ് ഇവിടെ തന്നെ ഇത് അതിനെ അക്നോളജ് ചെയ്യുന്നുണ്ടല്ലോ that Moses is actually showing himself. അങ്ങനെയാണല്ലോ. അപ്പൊ എങ്ങനെയാണ് ഇത് ഈ ഇതിൽ റീകൺസൈൽ ചെയ്യുന്നതെന്ന് അറിയണം.
JKVക്ക് എക്സിജീസിസും ഐസിജീസിസും തമ്മിലുള്ള വ്യത്യാസം അറിയോ?
അറിയാം, അറിയാം.
ആ JKV എക്സിജീസിസും ഐസിജീസിസും തമ്മിലുള്ള വ്യത്യാസം അറിയാമോന്ന് മൈക്ക് അൺമ്യൂട്ട് ചെയ്തു.
ആ, ഞാൻ പറഞ്ഞിരുന്നു പാസ്റ്ററെ, എനിക്ക് ബേസിക് അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട് എക്സിജീസിസും ഐസിജീസിസിനെ കുറിച്ച്.
ആ, ഇവിടെ നിങ്ങൾ ഉപയോഗിച്ച ഐസിജീസിസ് അല്ലേ, എക്സിജീസിസ് അല്ലല്ലോ. അവിടെ പറയാത്ത കാര്യങ്ങളാണ് നിങ്ങൾ ഈ പറയുന്നത്.
യെസ്.
ഒരു വാക്യം വായിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ പറയാ. അപ്പൊ സാധാരണ കേൾവിക്കാര് അതിൽ ആകൃഷ്ടരാകും, കൊള്ളാമല്ലോ, ശരിയാണല്ലോ എന്ന് ചിന്തിക്കും. അതിനകത്ത് അങ്ങനെയൊന്നും എഴുതിയിട്ടില്ല. അവിടെ എഴുതിയിട്ടുള്ള കാര്യം പറ. അഞ്ചാം അധ്യായത്തിൽ മോശ പറഞ്ഞത് വിശ്വസിക്കാത്ത നിങ്ങൾ എങ്ങനെ ഞാൻ പറഞ്ഞു വിശ്വസിക്കും? മൂന്നാം അധ്യായം എടുത്തോ യോഹന്നാന്റെ സുവിശേഷം. ഭൂമിയിലുള്ളത് നിങ്ങൾക്ക് വിശ്വസിക്കുന്നില്ല, സ്വർഗത്തിലുള്ള എങ്ങനെ വിശ്വസിക്കും? അത് യേശുവിന്റെ ഒരു കമ്പാരിസൺ ആണ്. Inferior things you cannot even understand these inferior things, then how can you understand superior things? ഇത്ര യേശു അവിടെ ചോദിക്കുന്നുള്ളൂ. പിന്നെ നിങ്ങളെ കുറ്റം ചുമത്തുന്നത് മോശയാണ്. വെളിപാട് പുസ്തകം 12 എടുത്തു, യോഹന്നാന്റെ തന്നെ സത്യല്ലേ? വെളിപാട് പുസ്തകം 12, രാപകൽ നിങ്ങളെ കുറ്റം ചുമത്തുന്ന അപവാദി. ഇത് അക്യൂസർ, കുറ്റം ചുമത്തുകയാണ്. അത് മോശയാണ്, മോശയുടെ ന്യായപ്രമാണമാണ്. വെളിപാട് 12 പറയുന്നു, നിങ്ങളെ കുറ്റം ചുമത്തുന്ന അപവാദിയെ തള്ളിയിട്ട് കളഞ്ഞു. അപ്പൊ അത് ഗ്ലോറി.
ഞാൻ വായിക്കാം, ഞാൻ വായിക്കാം, ഞാൻ വായിക്കാം.
എനിക്ക് മനസ്സിലാകുന്നില്ല നിങ്ങൾ എങ്ങനെ ബൈബിള് പഠിക്കുന്നു.
12:10, 12:10. അപ്പോൾ ഞാൻ സ്വർഗത്തിൽ ഒരു മഹാശബ്ദം പറഞ്ഞത് കേട്ടത്, ഇപ്പോൾ നമ്മുടെ ദൈവത്തിന്റെ രക്ഷയും ശക്തിയും രാജ്യവും അവന്റെ ക്രിസ്തുവിന്റെ ആധിപത്യവും തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ സഹോദരന്മാരെ രാപ്പകൽ ദൈവസന്നിധിയിൽ കുറ്റം ചുമത്തുന്ന അപവാദിയെ തള്ളിയിട്ട് കളഞ്ഞുവല്ലോ.
ആ കുറ്റം ചുമത്തുന്നത് മോശയാന്ന് യേശു വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ആ മോശയെ, മോശയുടെ ന്യായപ്രമാണത്തെയും ന്യായപ്രമാണത്തോടനുബന്ധിച്ചിട്ടുള്ള ആചാര അനുഷ്ഠാനങ്ങളെയും സമ്പ്രദായങ്ങളെയും മുഴുവൻ തള്ളിയിടുന്ന, ഒറ്റ വാക്കി പറഞ്ഞാൽ the destruction of Jerusalem ആണ് വെളിപാട് 12 പറയുന്നത്. ജുദായിസത്തിന്റെ അടിവേരിളക്കി കളയുകയാണ്, പിഴുതു മാറ്റുകയാണ്, നിർമൂലമാക്കുകയാണ്, അപ്രൂട്ട് ചെയ്യാന്നാണ് ജെറമിയ പറയുന്നത്. ആ അപ്രൂട്ട് ചെയ്തു, അതിനെ വീണ്ടും പണിയാൻ നോക്കുക. ഗലാത്യലേഖനത്തിൽ പറയാണ്, ഞാൻ പൊളിച്ചത് ഞാൻ വീണ്ടും പണിതാൽ ഞാൻ ലംഘനക്കാരൻ എന്ന് വരുന്നില്ലയോ? അപ്പൊ ഈ യഹോവയെ ഗ്ലോറിഫൈ ചെയ്യാൻ നടക്കുന്ന നിങ്ങളെല്ലാം ലംഘനക്കാരാണെന്നാണ് ഗലാത്യലേഖനത്തിൽ പൗലോസ് പറയുന്നത്. എനിക്ക് ലംഘനക്കാരനാകാൻ താല്പര്യമില്ല. പൊളിച്ചത് പൊളിച്ചു.
പക്ഷെ പാസ്റ്റർ, അവിടെ ഞാൻ ICGSS ചെയ്തോണ്ട് എനിക്കൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. ഞാൻ because നമ്മളെ ആക്ച്വലി അങ്ങനെ റീഡ്, ഞാനത് റീഡല്ലേ ചെയ്തുള്ളൂ by telling what Jesus wants to say, because ICGSS എന്ന് പറയുന്ന ഇന്റർപ്രിറ്റർ സ്ക്രിപ്ചറിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് ഇന്റർപ്രിറ്ററിന്റെ രീതിയിൽ പറയുന്നു.
അതെ, അതാ താങ്കൾ ചെയ്തത്.
മറ്റേത് what God has to say.
താങ്കൾ ആ വാക്യം
അപ്പൊ ഞാനിവിടെ, സോറി, പാസ്റ്റർ പറഞ്ഞു.
അതല്ല, അത് താങ്കളത് വായിച്ചിട്ട് പറഞ്ഞു എന്നതാ, മോശയുടെ ദൈവത്തെയാണ് താൻ ഉയർത്തുന്നതെന്ന് യേശു അവിടെ പറഞ്ഞിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അതൊന്നും അവിടെ പറയാത്ത കാര്യാ. ആ വാക്യം വായിച്ചിട്ട് നിങ്ങൾ അതാണ് അതിന്റെ ഒപ്പം റീപ്ലൈ കിടപ്പുണ്ടല്ലോ, നിങ്ങളൊപ്പം ഏതാണ്? അതാ ഞാൻ ICGC എന്ന് പറഞ്ഞു.
അല്ല, ഞാൻ പാസ്റ്ററോട് ചോദിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പാസ്റ്റർ ഇത് എങ്ങനെ റീകൺസൈൽ ചെയ്യുന്നു പാസ്റ്ററിന്റെ മോഡലിന്റെ ഉള്ളിലാണെന്നാ ഞാൻ ചോദിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പൊ ഇവിടെ യേശു ക്രിസ്തു പറയുന്നുണ്ടല്ലോ, but you do not believe his writings, how will you believe? For if you believe Moses, you will believe me, for he wrote about me. മോശ എന്നെ പറ്റി എഴുതിയെന്നാണ് യേശു ക്രിസ്തു പറയുന്നത്. If you do not believe his writings, how will you believe my words? അപ്പൊ മോശയുടെ എഴുത്തുകളെ നിങ്ങൾ വിശ്വസിച്ചില്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ എന്നെ വിശ്വസിക്കുന്നു എന്നാണ് യേശു ക്രിസ്തു അവിടെ പറയുന്നത്. അപ്പോൾ ബേസിക്കലി അവിടെ Jesus is actually pointing to Moses. അപ്പോ മോശ യേശുവിനെ കാണിച്ചു എന്നല്ലേ പറയുന്നത്?
നോ, അവിടെ പറഞ്ഞ മോശ എഴുതി അവരാ ഈ പഴയ നിയമത്തിലെ യേശുക്രിസ്തുവിനെ പറ്റിയുള്ള ഏറ്റവും ബ്യൂട്ടിഫുൾ പ്രവചനം പറഞ്ഞ ബിലെയാമാണ്. ബിലെയാം പറഞ്ഞത്തോളം പൊയറ്റിക്കൽ പ്രോഫസി ആരും പറഞ്ഞിട്ടില്ല. ആ ബിലെയാം പറഞ്ഞ ആ കാര്യം വിശ്വസിക്കുന്നത് വെച്ച് ബിലെയാമിൽ വിശ്വസിക്കുകയാണോ, ബിലെയാമിന്റെ ദൈവത്തിൽ വിശ്വസിക്കുകയാണോ? നിങ്ങൾ ബിലെയാമിന്റെ ആളുകളാണോ? ഈ വെളിച്ചപ്പാടത്തെ സ്ത്രീ പൗലൂസിന്റെ ശീലാസിന്റെ പുറകെ നടന്ന് പറഞ്ഞ് ഇവർ അത്യുന്നതനായ ദൈവത്തിന്റെ ദാസന്മാർ, തെറ്റുണ്ടോ? ശരിയല്ലേ? രക്ഷാമാർഗം നിങ്ങളെ അറിയിക്കും, തെറ്റുണ്ടോ? ശരിയല്ലേ? പക്ഷെ പൗലൂസ് അവരെ ശാസിക്കില്ലേ? അവർ പറഞ്ഞില്ല എവിടെയാ തെറ്റിരിക്കുന്നത്?
ഓക്കെ, ഞാൻ എനിക്ക് I have to think and process. അത് ഞാൻ തിങ്ക് ചെയ്തോട്ടെ.
അത് കുഴപ്പമില്ല, തിങ്ക് ചെയ്തിട്ട് പറഞ്ഞ
I think and process. Yeah, I have to think and process. അത് കുറച്ച് ടൈം എടുക്കും.
അത് മതി. അത് പിന്നെ എപ്പോഴേലും വന്നാൽ മതി, നമ്മളിവിടെയൊക്കെ ഉണ്ടല്ലോ.